രണ്ട് ഷർട്ടിന് വെറും എഴുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ.
എഴുന്നൂറ്റി നാൽപ്പത് രൂപ രണ്ടെണ്ണത്തിനോ?
ആ.
അതെ ചേട്ടാ, ഈ ലേഡീസിനുള്ള ഐറ്റംസ് ഉണ്ടോ?
ഉം. ദേ, ഇത് കണ്ടോ, ഏറ്റവും പുതിയ ചുരിദാർ സെറ്റുകൾ, നല്ല quality, affordable price.
Wow, nice.
അങ്ങനെ സോൾട്ട് ഫാഷനിൽ എല്ലാ ഓഫറാണ്. The Salt Fashion, near Sreenarayana Hall, Chullickal, Kochi.
രണ്ട് നിരന്തര കുറ്റവാളികളെ കാപ്പ ചുമത്തി നാടുകടത്തി. രണ്ട് നിരന്തര കുറ്റവാളികളെ കാപ്പ ചുമത്തി നാടുകടത്തി. പള്ളിപ്പുറം ചെറായിക്കരയിൽ നികത്തിൽ വീട്ടിൽ ജിത്തുരാജ് ഇരുപത്തൊന്ന്, പള്ളിപ്പുറം ചെറായിക്കരയിൽ കോളന്തറ ആഷിഖ് ബാബു ഇരുപത്തെട്ട് എന്നിവരെയാണ് കാപ്പ ചുമത്തി ആറ് മാസത്തേക്ക് നാടുകടത്തിയത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം range D I G doctor Satheesh ബിനുവാണ് ഉത്തരവിട്ടത്. മുനമ്പം, ഞാറക്കൽ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ കൊലപാതക ശ്രമം, കഠിന ദേഹോപദ്രവം, ദേഹോപദ്രവം, ന്യായവിരോധമായി സംഘം ചേരൽ തുടങ്ങി നിരവധി കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരാണ് പ്രതികളെന്ന് പോലീസ് പറഞ്ഞു. ഫെബ്രുവരിയിൽ മുനമ്പം പോലീസ് രജിസ്റ്റർ ചെയ്ത അടിപിടി കേസിൽ ഒന്നും രണ്ടും പ്രതികളായതിനെ തുടർന്നാണ് നടപടി. News bureau, Vypin.